ട്രാൻസ്ഫർ മാർക്കറ്റിൽ പ്രൊഫൈൽ പോലും ഇല്ലാത്ത ഗോസ്റ്റുകളായിട്ടുള്ള താരങ്ങളെ തിരഞ്ഞു പിടിച്ച് സൈൻ ചെയ്യുന്ന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്കൗട്ടിംഗ് ടീമിനെ സമ്മതിക്കണം. ഇത്തവണ പ്രതിരോധം ശക്തമാക്കാനായി കൊണ്ടുവന്ന ഗിനിയൻ താരം ഔമർ ബായും അങ്ങനെയുള്ളൊരു ഗോസ്റ്റ് തന്നെയാണ്. ഒരുപക്ഷെ പ്രീമിയർ ലീഗിലെ ചില ക്ലബ്ബുകളുടെ സ്കൗട്ടിംഗ് ടീമിന് അൺലിമിറ്റഡ് ഡേറ്റയിലേക്ക് ആക്സസ് ഉണ്ടെന്ന് പറയും പോലെ നമ്മുടെ കരോലിസിനും അത്തരം പല ആക്സസ് ഒക്കെ ഉണ്ടാവാം. ട്രാൻസ്ഫർ മാർക്കറ്റിൽ പ്രൊഫൈൽ ഇല്ലെങ്കിലും 31-കാരനായ ഒമർ ബാ സ്പെയിനിലും യൂറോപ്പിലും ഉൾപ്പെടെ വർഷങ്ങളായി കളിച്ച് പരിചയസമ്പന്നനായിട്ടുള്ള താരമാണ്. 1.90 മീറ്റർ ആണ് താരത്തിന്റെ ഉയരം. ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നതിന് മുമ്പ് അവസാന സീസണുകളിൽ ഡിഫൻസീവ് ഫോക്കസ്ഡ് ആയിട്ടുള്ള സെന്റർ ബാക്ക് ആയിട്ടാണ് സ്ഥിരമായി ഒമർ ബാ കളിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഗോളടിക്കുന്ന ഡിഫൻഡർ ഒന്നുമല്ല, ക്ലിയറൻസും ബ്ലോക്കുകളും തന്നെയാണ് അദ്ദേഹത്തിന്റെ പ്രധാന ശക്തി. ഏരിയൽ ഡ്യൂൽസിന്റെ കാര്യത്തിലും സെറ്റ് പീസുകളുടെ കാര്യത്തിലും വിശ്വസിക്കാം. ഗെയിം റീഡ് ചെയ്യുന്നതിൽ അത്യാവശ്യം മികച്ചു നിൽക്കുന്ന താരവുമാണ്. ഒരു നോ നോൺസെൻസ് ഡിഫൻഡർ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് അദ്ദേഹത്തെ വിളിക്കാം. ഡേവിഡ് കറ്റാല ഇവിടെ ഒന്നുകിൽ ബാക്ക് ഫോർ അല്ലെങ്കിൽ ബാക്ക് ത്രീ സിസ്റ്റം ഉപയോഗിക്കുമ്പോൾ സെൻട്രൽ ഓർഗനൈസറായിട്ട് നമുക്ക് ഒമർ ബായെ കാണാൻ കഴിഞ്ഞേക്കും. അപ്പോൾ ഒമർ ബായെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാം.